സോഷ്യൽ മീഡിയ ഒരു സാമൂഹ്യ വിപത്താണോ എന്ന് ചോദിച്ചാൽ അത് കറക്റ്റ് അല്ലേ പൗർണമി?
നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ശരിയാണെന്ന് തന്നെ പറയേണ്ടി വരും.
കാരണം കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെക്കുറിച്ച്, നമുക്ക് ഒരാൾക്കല്ല, ഒരു കുടുംബത്തിലൊരാളല്ല, എല്ലാവർക്കും, മലയാളികൾ എവിടൊക്കെയുണ്ടോ അവിടെയൊക്കെ പ്രിയപ്പെട്ടവനായ മെഗാസ്റ്റാർ മമ്മൂക്ക, അദ്ദേഹത്തെക്കുറിച്ച് വന്നൊരു വാർത്ത അത് ഇന്നും ഈ നിമിഷം വരെ വൈറലാക്കി വൃത്തികേടാക്കി ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യമല്ലാത്ത അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ച് അറിയുകയോ അല്ലെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കുകയോ ചെയ്യാതെ അദ്ദേഹത്തിനെന്തോ മാരകമായ അസുഖം പിടിപെട്ടെന്ന് പറഞ്ഞ് ഏതോ ഒരുത്തൻ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തതിൻ്റെ പേരിൽ അങ്ങ് മാധ്യമങ്ങളിൽ നിന്ന് അങ്ങ് ചവച്ച് തുപ്പുകയാണ്. അറ്റ്ലീസ്റ്റ് ആ നടൻ നമ്മൾ പറയും ഞാൻ ലാലേട്ടൻ ഫാൻ, ഞാൻ മമ്മൂക്ക ഫാൻ എന്ന് നമ്മുടെ പ്രബുദ്ധ മലയാളികൾ കിടന്ന് ഘോരഘോരം അദ്ദേഹത്തിൻ്റെ പടങ്ങൾ വരുമ്പോൾ പ്രസംഗിക്കാറുള്ളപ്പോൾ ഇതാണോ യഥാർത്ഥ ആരാധന, ഇതാണോ യഥാർത്ഥ സ്നേഹം? ഒരു മനുഷ്യൻ ഒരു എന്തിൻ്റെ പേരിലും ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വൃന്ദങ്ങളിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫുകളിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം നേരിട്ടോ ഇൻസ്റ്റഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഒന്നിലും അനൗൺസ് ചെയ്യാതെ, അദ്ദേഹത്തിൻ്റെ മകനായ ദുൽഖറുണ്ട്, ഒന്നും അനൗൺസ് ചെയ്യാതെ അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നൊക്കെ പറയുക, കുടലിൽ ക്യാൻസർ ആണ്, അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇന്ന് തന്നെ ഇപ്പോൾ കീമോ തുടങ്ങും, എന്തൊക്കെ പടച്ചു വിടുന്നതിന് ഒരു പരിധിയുമില്ലെന്ന് ചോദിക്കുക.
അതെ
എടാ വേണ്ടുന്നതിനൊന്നും ഇവനൊന്നും ഒന്നും പറയാനില്ല അല്ലേ?
അതെ അതെ അല്ല, വേണ്ട കാര്യങ്ങൾക്കൊന്നും ഫിൽട്രേഷൻ ഇല്ല.
സത്യത്തിൽ എനിക്ക് മമ്മൂട്ടിക്ക് വിഷമം ഉണ്ടായി തോന്നി, അല്ലേ?
അല്ലാത്ത
ഇവരൊക്കെ ആണല്ലോ ഗോഡ്, നമ്മുടെ ആരാധകരെന്ന് ചിന്തിച്ചെന്നായിരിക്കും ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവുക.
പിന്നെ അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന നടൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ലേ? കാരണം വെളിയിൽ ഇത്തരത്തിലാണ് പ്രചരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന് എത്ര പ്രായമുണ്ടെന്ന്. ആ പ്രായത്തിൻ്റെതായിട്ടുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എല്ലാം എല്ലാ മനുഷ്യന്മാരിലും ഉണ്ടാവും. അപ്പം നമ്മുടെ മുഖം എത്ര ഭംഗിയായിട്ടിരുന്നാലും നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങൾക്കെല്ലാം ആ പ്രായമായെന്നുള്ള ബോധം അവർക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴും തുടർന്ന് ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. തൻ്റെ പാഷൻ എന്താണോ, തൻ്റെ ക്യാരക്ടർ എന്താണോ, അല്ലെങ്കിൽ താൻ എന്താണോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരുന്ന ജോലി, ആ ജോലി ഇപ്പോഴും അതേ പവറിൽ ചെയ്യാൻ പറ്റുന്നതന്നെ വലിയ കാര്യം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും അദ്ദേഹം അദ്ദേഹത്തെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടുമാണല്ലോ ഇന്നും നിത്യയൗവകനായിട്ട് ഈ പറയുന്ന നടനെ നമ്മളെല്ലാവരും പറയുകയും അതുപോലെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കാര്യം അറിയുമ്പോൾ, ഇത് അറിഞ്ഞവർ പോട്ടെ, സ്വാഭാവികമായിട്ടും ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ കേൾക്കും, പറയാതിരുന്നാൽ മാത്രമേ കേൾക്കാതെ ഇരിക്കുള്ളൂ. അപ്പൊ പക്ഷെ പറയുന്ന ഒരാൾ അതിന്റെ വസ്തുത എന്ത്, ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ, ശരിയാണോ, അല്ലെങ്കിൽ എന്താണ് ശരി എന്നറിഞ്ഞതിന് ശേഷം അതൊന്ന് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും കുറച്ച് ഈസി ആയേനെ, ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമുക്കറിയാത്തൊരു കാര്യത്തിനെ ഭയങ്കര സ്പ്രെഡ് ചെയ്യാണ്. ആ ഒരാളിൽ നിന്ന് അറിയാതെ വന്നൊരു സംഭവം എല്ലാവരും എടുത്ത് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച്, ഈവൻ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഔദ്യോഗിക വൃത്തങ്ങളൊക്കെ പിന്നെ എന്തിനാണുള്ളത്? ഇപ്പം ഈ പറയുന്ന നടന്റെ കൂടെ ഏറ്റവും കൂടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ കാണും, മക്കളുണ്ട്. അപ്പൊ ഇവരൊന്നും പറയാതെ, അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീം മാധ്യമങ്ങളും ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടില്ല. പക്ഷേ ഒരുപാട് ഓൺലൈൻ ചാനലുകൾ ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പല രീതിയിൽ അദ്ദേഹത്തിന് തീരെ വയ്യ, അല്ലെങ്കിൽ ഉടനെ തന്നെ ഇപ്പം ശാരിക സൂചിപ്പിച്ചതുപോലെ രോഗശാന്തിക്കായിട്ടുള്ള അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും അല്ല സത്യം എന്നുള്ളത് ആർക്കും അറിയണ്ട, അല്ലെങ്കിൽ അത് ആരും അന്വേഷിക്കുന്നില്ല. എന്താണോ കേൾക്കുന്നത്, ഈവൻ ഭയങ്കര ഇഷ്ടമുള്ളവർ പലരും ഇതറിഞ്ഞിട്ട് അയ്യോ അങ്ങനെയൊന്നും ആയിരിക്കരുതേ, അല്ലെങ്കിൽ പെട്ടെന്ന് സുഖം പ്രാപിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും സെയിം സൈഡിൽ, കാരണം നമുക്കറിയാം ഇത്രയും മെഗാസ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വാർത്ത ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവും. അപ്പോൾ വ്യൂസ് ഉണ്ടാവും, അപ്പോൾ നമ്മളെ കാണാൻ ആളുകൾ വരും. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നിർത്തലാക്കേണ്ടത്. കാരണം നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്ത ശേഷം മാത്രമേ പറയാവുള്ളൂ. അല്ലാതെ എന്തോരം കാര്യങ്ങളിൽ നമ്മൾ ആരും ശബ്ദിക്കാതെ പോലും ഇരിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും സത്യമാണോ അല്ലെങ്കിൽ ശരിയാണോ തെറ്റാണോ ഇതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ആളുകൾ അത് കേട്ടുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും പലരും പലരിൽ നിന്നും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം സത്യമല്ലാത്തൊരു കാര്യത്തിനെ നമ്മൾ എപ്പോഴും പറയും മാധ്യമധർമ്മം അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആടിനെ പട്ടിയാക്കും.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ലേ മനുഷ്യന്മാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനൊരു സംഭവം ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈവൻ ഉണ്ടെങ്കിൽ പോലും അത് വളരെ ചെറിയ രീതിയിൽ ഫസ്റ്റ് സ്റ്റേജ് ആണെന്നോ ഒക്കെ പറയുന്നു. പക്ഷേ ഇതിനകത്തെ ഒന്നും സത്യാവസ്ഥ അറിയാതെ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയും വലിയൊരു രോഗം വന്നു എന്ന് സ്ഥാപിക്കാൻ കഴിയുന്നത്? ശാരിക ശ്രദ്ധിച്ചോ? ഇത് എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഇതുപോലെ മലയാളത്തിലെ പഴയ ഒരു നടി, എല്ലാവർക്കും സുപരിചിതയായ ഒരു നടിയാണ്, അവര് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു.
അതെ അതെ,
മരിച്ചുപോയി. അത് ഇതുപോലെ തന്നെ എല്ലാവരും വെബ്സൈറ്റുകളിലും അല്ലാതെ ഓൺലൈൻ ചാനലുകളിലും ഒക്കെ വാർത്തകൾ വന്നു. പക്ഷെ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു കുഴപ്പവും ഇല്ലാതെ, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ഇരിക്കുന്നത്, അവർ ജീവനോടെ തന്നെ ഉണ്ടെന്നുള്ള വാർത്തയാണ് പിന്നെ കേൾക്കുന്നത്. അപ്പോൾ അത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടല്ല നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. നിരന്തരം ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു നിലവാരം അത് ശരിക്കും നമ്മൾ പരിശോധിച്ചേ മതിയാവൂ അല്ലേ?
തീർച്ചയായിട്ടും പൗർണമി പറഞ്ഞ ഞാൻ യോജിക്കുന്നു. കാരണം സത്യത്തിൽ ഈ ഡിജിറ്റൽ മീഡിയയെ ആൾക്കാർ പുച്ഛിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നതുകൊണ്ടാണ് ഡിജിറ്റൽ മീഡിയ പുച്ഛിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, സാറ്റലൈറ്റ് ചാനൽ പതുക്കെ പതുക്കെ അതിൻ്റെ ഒരു നിറം മങ്ങി തുടങ്ങിയിരിക്കുന്നു. Because ലൈഫിൻ്റെ വേഗത കൂടി, ക്ഷമിക്കുക, ലൈഫിൻ്റെ വേഗത കൂടി. അതോടൊപ്പം തന്നെ പല പല പുതിയ കണ്ടുപിടുത്തങ്ങളും വന്നു. ആൾക്കാർ ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് തന്നെ TV കാണാനും ഈ പറയുന്ന സീരീസുകൾ കാണാനും വാർത്തകൾ കാണാൻ തുടങ്ങി. വിരൽ തുമ്പത്ത് എന്ന് കേട്ടിട്ടില്ലേ, ലോകം നിങ്ങളുടെ വിരൽ തുമ്പത്ത്. അത് ശരിക്കും അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അതിൽ ഏറ്റവും വലിയൊരു മോശം സൈഡാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തന്നെ ഒരു ചർച്ച എടുത്തിരുന്നു, ഗായികയുടെ ഒരു കേസ് അല്ലേ, കൽപ്പന രാഘവേന്ദ്രയുടെ ഒരു കേസ് നമ്മൾ എടുത്തിരുന്നു.
അതെ അതെ
അവർ മരിച്ചു എന്ന് പറഞ്ഞ്, അല്ല ക്ഷമിക്കുക, അവർ ഹോസ്പിറ്റലൈസ് ആയി, അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അതിൽ എത്രമാത്രം കള്ളത്തരമുണ്ടെന്ന് ആ ഗായിക തന്നെ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു.
അതെ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അതെ, അതാണ് വാർത്ത.
ഓക്കെ, അപ്പം നമ്മൾ ചിന്തിച്ചു അതൊരു കൽപ്പന രാഘവേന്ദ്രയല്ലെന്ന്. പക്ഷേ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് എല്ലാം നമ്മൾ ഈ അല്ല എന്ന് പറഞ്ഞാലും ഈ പറയുന്ന പോലെ ലാലേട്ടനും മമ്മൂക്കയും നമ്മളുടെയൊക്കെ പിൻതലമുറ, പല പല പിൻതലമുറക്കാർ കണ്ട ആളാണ് അദ്ദേഹം അല്ലേ. നമ്മളിനി മരിച്ചാലും എപ്പോഴും മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ മുഖം അങ്ങനെ തന്നെ ഇരിക്കണമെന്ന് ചിന്തിക്കുന്ന ആരാധനയുള്ള നാടാണിത്. അദ്ദേഹത്തിൻ്റെ ഒക്കെ മുഖമൊന്നും ഒരു പ്രായമായി കാണാൻ പോലും നമ്മളാരും ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എതിരെ ഒരു സംഭവം വന്നപ്പോൾ ഒന്ന് ചിന്തിക്കാൻ, മനസാക്ഷി ഇമോഷണലി ചിന്തിക്കണമെന്നല്ല, അറ്റ്ലീസ്റ്റ് ഇന്റലിജന്റ് ആയിട്ടൊന്ന് ചിന്തിച്ചിട്ട് ഈ വാർത്തയൊന്ന് പരത്താൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ എന്ന് ചോദിക്കുന്നിടത്താണ് നമ്മുടെ തലകുനിഞ്ഞു പോകുന്നത്. ഇത്രയും പ്രബുദ്ധതയുള്ളോ ഈ മലയാളികൾ എന്ന് പറയുന്നത്? നമ്മുടെ ഏറ്റവും ഈ മലയാളി എന്ന് പറയുമ്പോൾ അവിടെ ആദ്യം ഓടി വരുന്ന പേരുകളിലൊന്ന് ലാലേട്ടൻ, മമ്മൂക്ക. മലയാള സിനിമ എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെ. അതിനുശേഷമേ ഉള്ളൂ നമ്മളിപ്പോൾ പ്രേം നസീർ, സത്യൻ സാറോ ഒക്കെ, മധു സാറൊക്കെ പറഞ്ഞാലും മമ്മൂക്ക, മോഹൻലാൽ ഇവർ രണ്ടുപേരും ഇല്ലാതെ മലയാള സിനിമ ഇല്ല. അല്ലെങ്കിൽ അതാണ് കാരണം. ഈ ഇവരെ അറിയാത്ത തലമുറകളില്ല. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് എഴുതിയ പാട്ട്, ഞാൻ ജനിച്ചെന്ന് കേട്ടൊരു പേര്, ഞാൻ അങ്ങനെ ഒരു പാട്ട് തന്നെ ഉണ്ട്, ലാലേട്ട ലാലേട്ട. അതുപോലെ തന്നെ മമ്മൂക്കയെ കുറിച്ചും, ഈ മമ്മൂക്കയും ലാലേട്ടനും ഏതാണ്ട് ഒരേ ആ കാലഘട്ടത്തിൽ വന്നവരും ഒരേ കാലഘട്ടത്തിൽ ഒരേ രീതിയിൽ തന്നെ പവർഫുൾ ആയതും ഏറ്റവും നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പോഴും നായികാ സ്ഥാനത്ത് അച്ഛൻ റോളുകളിലേക്ക് അവർ മാറിയിട്ടില്ല. ഇപ്പോഴും അവരിന്നും അവർക്ക് പറ്റിയ റോളുകൾ അവരെ തേടി ഇന്നും വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പടങ്ങൾ പലതും വമ്പൻ ഹിറ്റടിക്കുന്നു, ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ചെയ്യുന്നു. ദാ ഇപ്പോൾ ലൂസിഫർ, ഈ പറയുന്ന പോലെ എമ്പുരാൻ, ലൂസിഫർ 2 വരുന്നത്, അതും നായകൻ ലാലേട്ടനാണ്. അദ്ദേഹത്തിന് എത്ര പ്രായമുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്ക, അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളെല്ലാം തന്നെ ഈ ഭ്രമയുഗം ഉൾപ്പെടെ നമുക്ക് അത്ഭുതങ്ങളായിരുന്നു സമ്മാനിച്ചിരുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് അദ്ദേഹത്തിന്, ഞാനൊക്കെ ചിന്തിക്കുന്ന പൗർണമി, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയൊരു പുണ്യം. അല്ലെങ്കിൽ ഏറ്റവും ലെജൻസിന്റെ കാലത്ത്, കലാകാരന്മാരായ ലെജൻസിന്റെ കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ. ശാരിക ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പൊ ഈവൻ ഇപ്പൊ ജനിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾ, ഈവൻ ഒരു 2010 2015-ല് അല്ലെ 2018-ൽ ജനിച്ച കുട്ടികൾ പോലും ആരുടെ ഫാനാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ലാലേട്ടന്റെ ഫാനാ, അല്ലെ ഞാൻ മമ്മൂക്കയുടെ ഫാനാ, ഇത് പുലിമുരുകൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ ശരിക്കും അത് എത്രത്തോളം ആ പിള്ളേരെയൊക്കെ അത് ആകർഷിച്ചിട്ടുണ്ട് അല്ലെ അട്രാക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
അതെ. അതെ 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 അതെ. അത് മാത്രമല്ല, ഇത്ര ആധികാരികമായിട്ടാണ് ഈ വാർത്ത നമ്മൾ ഓരോരുത്തരും പടുത്തുവിടുന്ന വാർത്ത എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ഹൃദയം ഒന്ന് സ്റ്റോപ്പായി പോകും. കാരണം വേറൊന്നും കൊണ്ടല്ല, മഹേഷ് നാരായണൻ സെറ്റിൽ നിന്ന് അദ്ദേഹം പടം, അതായത് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം, ലാലേട്ടനും മമ്മൂക്കയുള്ള ബ്രഹ്മാണ്ഡ ചിത്രം ഇറങ്ങാൻ പോകുന്നുണ്ട്. മഹേഷ് നാരായണന്റെ പടമാണ്. അപ്പോൾ ആ പടം സെറ്റിലേക്ക് പോകുന്നില്ല, അത് തൽക്കാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം നേരെ ചെന്നൈയിലേക്ക് മടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പല സെറ്റിൽ നിന്നും അദ്ദേഹം ഷെഡ്യൂൾസ് സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാം കഥകളാണ്, എന്തെല്ലാം കാര്യങ്ങളാണ്. ഇതിൽ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും അസുഖമാകാം, ചിലപ്പോൾ അസുഖമേ ഇല്ല. അവരുടെ ചില വൃത്തങ്ങൾ പറയുന്നുണ്ട് റംസാൻ നോമ്പായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും കാര്യങ്ങളുമായിട്ട് റെസ്റ്റ് എടുക്കാൻ, ഇത്രയും വയസ്സായിട്ടും ഇന്നും അധ്വാനിക്കുന്ന ഒരു മനുഷ്യനാണ്. എത്ര പേരുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ 55-ാമത്തെ വയസ്സ് റിട്ടയർഡായി വീട്ടിൽ കുത്തിയിരിക്കും. അവർക്ക് റിട്ടയർമെന്റ് ഇല്ല. ശരിയാണ്, അവർക്ക് പാഷനാണെന്ന് പറഞ്ഞാലും പണിയെടുക്കണ്ടേ? വെറുതെ പോയിരുന്നാൽ ഒരിക്കലും പൈസ കിട്ടുകയോ അല്ലെങ്കിൽ പണം ഹിറ്റാവുകയോ ചെയ്യില്ല. പണം ഹിറ്റാവണമെങ്കിൽ അഹോരാത്രം പണിയെടുക്കണം, മമ്മൂക്കയായാലും മോഹൻലാലായാലും. ആ പണിയെടുക്കുന്നുണ്ട്. 73-ാമത്തെ വയസ്സിലും അദ്ദേഹം പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനാണ് അദ്ദേഹം, ഒരു സാധാരണ മനുഷ്യനാണ്. മജ്ജവും മാംസവും ഒക്കെയുള്ള അദ്ദേഹം ദേവേന്ദ്രനൊന്നും അല്ല, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട്, പ്രൊഫഷണലിസം കൊണ്ട് അദ്ദേഹം നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന, അറിയപ്പെടുന്ന ഒരു ടോപ്പ് നായകനായി മാറി സിനിമയിലൂടെ.
എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് റോബോട്ട് അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടൊന്നല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അസുഖങ്ങൾ ഉണ്ടാവാം. പക്ഷേ എന്ന് വെച്ചാൽ അതിനെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആക്കി മാറ്റുക, അതൊരു തുടക്കം, ഫസ്റ്റ് സ്റ്റേജാണ്, കീമോ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള കഥകൾ അടച്ചിറക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാം. നമ്മൾക്കൊപ്പം വളർന്നൊരു നടനാണ് അദ്ദേഹം. അല്ലെങ്കിൽ നമ്മൾ കണ്ട്, നമ്മൾ ജനിച്ച് വീണപ്പോൾ തൊട്ട് കാണുന്ന പടങ്ങൾ മമ്മൂക്കയുടെയാണ് അല്ലേ? നമുക്കൊരു അവധി കിട്ടുമ്പോൾ ദൂരദർശൻ്റെ കാലം തൊട്ട് നമ്മൾ കാണുന്ന പടങ്ങൾ മമ്മൂക്കയുടെയാണ്. ഇന്നാണ് ഏഷ്യനെറ്റും സൂര്യയും അതിനുശേഷമുള്ള ഓൺലൈൻ മാധ്യമങ്ങളും വരാൻ തുടങ്ങിയത്. അപ്പോഴൊക്കെ നമ്മൾ ഇന്നും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പഴയകാല ചിത്രങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് ചിത്രങ്ങളും കണ്ട തലമുറയിലാണ് നമ്മളിത് ജീവിക്കുന്നത്. അപ്പോൾ അതൊരു നടനാണ്. ഒന്ന് കറക്റ്റായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ കണ്ണിൽ കണ്ടതെല്ലാം നമുക്ക് വാർത്തയാക്കാൻ പറ്റില്ല. പക്ഷേ കണ്ണിൽ കാണാതെ വാർത്തയാക്കുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഒന്ന് പരിശോധിക്കാനുള്ള അറ്റ്ലീസ്റ്റ് നമ്മുടെ മമ്മൂക്കയാണെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ ഡിജിറ്റൽ മാധ്യമങ്ങളെ നമ്മൾ അവിടെ തലകുനിഞ്ഞു പോകുന്നത്. കാരണം എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു? കാരണം ഇവരൊന്നും ഇല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയകളില്ല. ഇവരെക്കുറിച്ചൊക്കെ കുറേ വാർത്തകൾ ഇപ്പോൾ സിനിമ ഉള്ളതുകൊണ്ടാണ് സിനിമ റിവ്യൂവേഴ്സ് നിലനിൽക്കുന്നത് അല്ലേ? ഇപ്പൊ സിനിമയുടെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ എന്റർടൈൻമെന്റ് ഫീൽഡിൽ ഉള്ളതുകൊണ്ട് ഈ ഡിജിറ്റൽ മാധ്യമങ്ങൾ നിലനിന്നതിന്റെ കാരണം പോലും എന്റർടൈൻമെന്റ് ആണ്. ന്യൂസ് കൊണ്ട് മാത്രം ഒരിക്കലും എന്റർടൈൻമെന്റ് ഫീൽഡ് നിൽക്കില്ല. ക്ഷമിക്കുക, ഡിജിറ്റൽ മീഡിയ നിലനിൽക്കില്ല. കാരണം ന്യൂസിന് അവിടെ സാറ്റലൈറ്റ് ചാനലുകാരുണ്ടായിരുന്നു. പകരം എന്റർടൈൻമെന്റും ഫണ്ണി ആയിട്ടുള്ള ഐറ്റംസും മറ്റു കാര്യങ്ങളും എല്ലാം ഈ ഓൺലൈൻ മാധ്യമങ്ങൾ വന്നതോടുകൂടിയാണ് അവർക്കൊരു പേരും പ്രശസ്തിയും പണമൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പം മമ്മൂക്കയും മോഹൻലാലിനെയും പോലുള്ള ആൾക്കാർ നമ്മളെ നിലനിർത്തുന്നതിന്റെ ഭാഗമൊക്കെ ആകുന്നുണ്ട്. ഓക്കെ, ആ നന്ദിയും സ്നേഹവും കടപ്പാടൊന്നും ഇല്ലെങ്കിലും പരോക്ഷമായിട്ട് ഡയറക്റ്റ് നമ്മളെ മമ്മൂക്ക സഹായിക്കണമെന്നൊന്നുമില്ല. എങ്കിലും ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ എൻ്റെ ചാനൽ മമ്മൂക്ക വരികയാണ്, മോളെ ശാരികെ നിനക്ക് ഞാൻ ഇന്റർവ്യൂ തരാം വരൂ എന്ന് പറഞ്ഞാൽ ഇന്ന് കയറും, 1 മില്യൺ അടിക്കും, അത് ഉറപ്പുള്ള 100% എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത്രയും ഗ്യാരണ്ടിയുള്ള, അത്രയും സ്റ്റാർ വാല്യൂ ഉള്ള, അത്രയും ജനസമ്മതനായ ഒരു സ്റ്റാറിനെ കുറിച്ച് ഇങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തകൾ ഇറക്കുമ്പോൾ ഒരു നിമിഷം നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം. മാധ്യമങ്ങളോടാണ്, നവമാധ്യമങ്ങളോട്, ഡിജിറ്റൽ മാധ്യമങ്ങൾ, കാരണം സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം, ഞാൻ കണ്ടതുമില്ല. പക്ഷേ ഓൺലൈൻ ഇരുന്ന് ഇങ്ങനെ മെഴുകുന്ന, ഈ തീതുപ്പുന്ന ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, ദയവായി അത് നമ്മുടെ മമ്മൂക്കയാണ്, അത് നമ്മുടെ മോഹൻലാലാണ്, നമ്മുടെ പൃഥ്വിരാജാണ്. അവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ നമുക്ക് നല്ല സിനിമകൾ ചെയ്ത് തന്ന് നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ എല്ലാ കാലവും. നമ്മളെ ആരും അവർ ദ്രോഹിച്ചിട്ടില്ല, നമ്മുടെ കുടുംബകാര്യങ്ങളവിടെ വന്നിട്ടില്ല. സോ ആ ഒരു മര്യാദ, ഒരു സ്നേഹം, ആരാധനയുടെ ഒരു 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 1% എങ്കിലും ജെന്യുവിൻ ആണെങ്കിൽ അത് കാണിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഇനിയെങ്കിലും നിങ്ങൾ കാണിക്കുക.